ഫോക്കസ്.
പക്ഷെ തിരിഞ്ഞപ്പോൾ ആരും എടുത്തില്ലേ?
ഇത് പകുതി ഇറങ്ങി വന്നിട്ട് അവന് വേണ്ടാത്ത വന്നിട്ട് ആ കമ്പിന്റെ ഇപ്പുറത്തേക്ക് വരാനാണ് ഇവിടെ കയറി നോക്കാം.
അവിടെ കുത്തനെ കിടക്കണോടാ. ആന അവിടെ നിന്ന് കറങ്ങണ.
അവരെവിടുന്ന് സൗണ്ട് ഉണ്ടാക്കണ്ടേ?
രണ്ട് മൂന്ന് പേരുണ്ടല്ലോ. പോയി പോയി ഒരാൾ പോയി. ഒരു കുഞ്ഞു കൂടി, കുഞ്ഞും കൂടി ഉണ്ട്. കുഞ്ഞ്
പറ്റില്ല. അനീഷേട്ടൻ്റെ അമ്മാനെ വിളിച്ച് നോക്ക്, ആനയുണ്ടെന്ന് പറ.
മാമാ എങ്ക ഇருக்கு മാമാ?
മാമ ഞങ്ങൾക്ക് ആന ഇരിക്കാ.
അങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് ഇരിക്കും.
ചെവിയൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ ആനയ്ക്ക്.
പിന്നെ
എല്ലാം അത്യാവശ്യത്തിനുള്ള ഒരു ആനയാണ്. ഇത് തെറ്റ് പറയാനില്ലാത്തൊരാനയാണ്. കൈനീളവും കൂടി നോക്കി,
ഒരു കുഴിയാണ്
പാമ്പാടി രാജൻ്റെ അത്ര കൈനീളമാണ്.
അവിടെ, ഒരു കുഴിയാണ്. നല്ല ചെവിയുണ്ട് ആന.
പാമ്പാടി രാജൻ്റെ അത്ര. ഓ, നമ്മളിവിടെ നിന്നിട്ട് പോകണുണ്ട്.
ആര്
ഉന്നോട മൈൻഡ് എന്ന മൈൻഡ്
വിളിച്ചോണ്ട് പോടേ.
ഉണക്കപ്പുല്ല് ആന തിന്നു. ഇവനൊറ്റയ്ക്ക് തെറ്റുകൊമ്പനെ നോക്കുന്ന തെറ്റുകൊമ്പനെ തന്നെ കിട്ടിട്ടാ.
ഏ?
അതെന്ത് സാധനം? പൂപ്പനാണോ? അവിടെ സുമായ
ഇവിടെ കണ്ടില്ല സാധനത്തിന്.
കണ്ടില്ല, ഇല്ലേക്ക് പുറത്തു വന്ന് ഇത് വാരി തിന്നുന്നുണ്ട്.
ട്രാക്ക് ചെയ്യിടുന്നു, ഇങ്ങനെ ട്രാക്ക് ചെയ്യും. പെരുമുഖം കിട്ടി, പെരുമുഖം കിട്ടിയിട്ടുണ്ടാവും. ആ അല്ലേ അല്ലേ അല്ലേ. ഇത്രയും ചരിവിലൊക്കെ ആന നിൽക്കാമെങ്കിൽ നമ്മൾ നോക്കുന്ന പല സ്ഥലത്തും ആന നിൽക്കണ്ട നിൽക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് പറയുന്നിടത്തൊക്കെ
അത് തന്നെ സത്യ.
നമ്മൾ ചില ചരിവ് കാണുമ്പോൾ പറയില്ലേ ഇവിടെ ആന നിൽക്കാൻ ചാൻസ് ഇല്ലെന്ന് പറയില്ലേ.
ഉം.
അവിടെയൊക്കെ ഇതുണ്ട് ബഫർ സോൺ ആക്കണേന്ന്. ഇതൊക്കെ ഇതൊക്കെ ഇനി കുറേ കാലം കഴിയുമ്പോൾ കാടായി മാറും. എടാ എടാ ബൈ ഒരു സ്റ്റേയുടെ കാര്യമൊക്കെ ചോദിക്കായിരുന്നു.
ഞാൻ മുന്നേ ചുമ്മാ പോയി ചോദിച്ചിട്ടേ.
സ്റ്റേ കിട്ടുമെന്ന് ചോദിക്കടാ. ഈ വെയിലത്ത് ആന വരില്ലെന്ന് പറഞ്ഞിട്ട് ആന ഇതിലെ വെയിലത്ത് അട്ടപ്പുറ വെയിലത്ത് നിന്നാണല്ലോ തിന്നണത്.
അത്.